ഏതു വയസ്സിലാണ് പുരുഷന്മാരുടെ വികാരം കുറഞ്ഞു വരുന്നത്? ഓപ്ഷൻസ്: 35, 40, 50, 55. ഉത്തരം 55. സ്ത്രീയുടെ ഏത് ശരീരഭാഗമാണ് സെക്സ് കുറഞ്ഞാൽ ചെറുതാകുന്നത്? ഓപ്ഷൻസ്: വയർ, നിതംബം, യോനി, സ്തനം. ഉത്തരം യോനി. പുരുഷന്റെ ഏത് ശരീരഭാഗം അമിതമായി കൂടിയാലാണ് സ്ത്രീക്ക് വികാരം കുറയുന്നത്? ഓപ്ഷൻസ്: മുടി, മീശ, വയറ്, താടി. ഉത്തരം വയറ്. വീട്ടിൽ ഉറുമ്പുകൾ കൂട്ടം കൂടിയാൽ? ഓപ്ഷൻസ്: ഐശ്വര്യം, ശത്രുദോഷം, സന്തോഷം, സങ്കടം. ഉത്തരം ശത്രുദോഷം. ഏത് രോഗമാണ് സെക്സ് ഇല്ലാത്തവർക്ക് വരുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, ഹൃദ്രോഗം, പ്രമേഹം, പ്രഷർ. ഉത്തരം ഹൃദ്രോഗം. കുളി കഴിഞ്ഞാൽ ആദ്യം തോർത്താൻ പാടില്ലാത്ത ശരീരഭാഗം? ഓപ്ഷൻസ്: മുഖം, തല, പുറം, നെഞ്ച്. ഉത്തരം മുഖം. ഏത് ജീവിയാണ് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ഒട്ടകം, തിമിംഗലം, പശു, ആട്. ഉത്തരം തിമിംഗലം. മാനസിക പിരിമുറുക്കത്തിന് ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചായ, ഗ്രീൻ ടീ, പാൽ, കാപ്പി. ഉത്തരം ഗ്രീൻ ടീ. ലിംഗം നീളമുള്ള പുരുഷന്മാരുടെ ശരീരപ്രകൃതി? ഓപ്ഷൻസ്: പൊക്കം കൂടിയവർ, മെലിഞ്ഞവർ, പൊണ്ണത്തടി, പൊക്കം കുറഞ്ഞവർ. ഉത്തരം മെലിഞ്ഞവർ. അകാല നരയ്ക്ക് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: വേപ്പില, കറിവേപ്പില, മാവില, വെറ്റില.
ഉത്തരം കറിവേപ്പില. ഏത് പഴമാണ് വിശപ്പില്ലായ്മയ്ക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: ആപ്പിൾ, പപ്പായ, വാഴപ്പഴം, മുന്തിരി. ഉത്തരം പപ്പായ. ഏത് ജ്യൂസാണ് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: നെല്ലിക്ക ജ്യൂസ്, പാവയ്ക്ക ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്, മുന്തിരി ജ്യൂസ്. ഉത്തരം പാവയ്ക്ക ജ്യൂസ്. ഏത് ശരീരഭാഗമാണ് സോഡിയത്തിൻ്റെ കുറവ് കാണിക്കുന്നത്? ഓപ്ഷൻസ്: ആമാശയം, മസ്തിഷ്കം, കിഡ്നി, കരൾ. ഉത്തരം മസ്തിഷ്കം. ഏത് അവസ്ഥയാണ് ഹൃദയത്തെയും തലച്ചോറിനെയും ഒരുപോലെ ബാധിക്കുന്നത്? ഓപ്ഷൻസ്: ദേഷ്യം, സന്തോഷം, സമ്മർദ്ദം, സങ്കടം. ഉത്തരം സമ്മർദ്ദം. പാലിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, പേരയ്ക്ക, തണ്ണിമത്തൻ, മാമ്പഴം. ഉത്തരം തണ്ണിമത്തൻ. ജീരകം അമിതമായി കഴിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: അസിഡിറ്റി, ക്യാൻസർ, കരൾ രോഗം, ഹൃദ്രോഗം. ഉത്തരം കരൾ രോഗം. ഏത് പഴമാണ് അസ്ഥികളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മാമ്പഴം, പൈനാപ്പിൾ, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം പൈനാപ്പിൾ. ഏത് ഭക്ഷണത്തിലാണ് ഗുണകരമായ ബാക്ടീരിയകൾ അടങ്ങിയിരിക്കുന്നത്? ഓപ്ഷൻസ്: പൊറോട്ട, ബിരിയാണി, പഴങ്കഞ്ഞി, ചപ്പാത്തി. ഉത്തരം പഴങ്കഞ്ഞി. ജലദോഷത്തിന് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: വേപ്പില, തുളസി, കറിവേപ്പില, മുരിങ്ങയില.
ഉത്തരം തുളസി. വീടുകളിൽ പല്ലിശല്യം ഒഴിവാക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ജീരകം, കുരുമുളക്, എള്ള്, ജാതിക്ക. ഉത്തരം കുരുമുളക്. ഏത് ഭക്ഷണം വേവിക്കാതെ കഴിച്ചാലാണ് അണുബാധ വരുന്നത്? ഓപ്ഷൻസ്: മത്സ്യം, മാംസം, മുട്ട, പച്ചക്കറി. ഉത്തരം മുട്ട. ഏത് ചെടിയാണ് മൂത്രത്തിലെ കല്ലിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: കറ്റാർവാഴ, എരുക്ക്, വേപ്പില, തുളസി. ഉത്തരം എരുക്ക്. ഏത് പാനീയമാണ് രക്തസമ്മർദ്ദമുള്ളവർ ഒഴിവാക്കേണ്ടത്? ഓപ്ഷൻസ്: ജ്യൂസ്, ചായ, കാപ്പി, പാൽ. ഉത്തരം കാപ്പി. പുരുഷന്മാരുടെ ലിംഗം നീളമുള്ളതാണെങ്കിൽ സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: സുഖം കിട്ടില്ല, കൂടുതൽ സുഖം, വേദന കൂടും, വേദന കുറയും. ഉത്തരം കൂടുതൽ സുഖം. ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാലാണ് ശരീരരോഗങ്ങൾക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: സ്റ്റീൽ, ചെമ്പ്, പ്ലാസ്റ്റിക്, ഗ്ലാസ്. ഉത്തരം പ്ലാസ്റ്റിക്. ലോകത്ത് ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ളത്? Options: China, India, France, Germany. ഉത്തരം ഇന്ത്യ. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ചായ, മഞ്ഞൾ വെള്ളം, ഇളനീർ, ഗ്രീൻ ടീ. ഉത്തരം മഞ്ഞൾ വെള്ളം. ഉദ്ധാരണക്കുറവിന് ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: ക്യാരറ്റ് ജ്യൂസ്, മാതളം ജ്യൂസ്, പപ്പായ ജ്യൂസ്, മുന്തിരി ജ്യൂസ്.
ഉത്തരം മാതളം ജ്യൂസ്. സ്ത്രീകൾക്ക് ലൈംഗിക വികാരം അടക്കാതായാൽ തുടിക്കുന്ന ഭാഗം? ഓപ്ഷൻസ്: സ്തനം, ചുണ്ട്, യോനി, നിതംബം. ഉത്തരം യോനി.